കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കുരുന്നു കായിക താരങ്ങളുടെ പ്രകടനത്താൽ ശ്രദ്ധേയമായി തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി കായികമേള. എറിയാട് എയുപി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മേള തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താരിയൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ ഇവിടെ കലാമേളകൾ ഓരോ സ്കൂളിലും വെച്ചിട്ട് നടന്നതാണ്. നമ്മുടെ പിഞ്ചു മക്കളാണ്. സമയം കൂടുതൽ, ഇപ്പം തന്നെ വെയിലിന്റെ ചൂടൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. അപ്പം അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ സ്നേഹത്തോടെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലെ തുടക്കം കുറിക്കുന്ന എല്ലാ അധ്യാപകരെയും ഈ വേദിയിൽ വെച്ച് ഞാൻ അനുമോദിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകൾ നേരുന്നു. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഈ ഒരു കലാമേള ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജ്ന മന്നിയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫ്വാന ഷെറിൻ, K Naseem, P Sasi, implement officer C Jayarajan, Eriyad AUP school പ്രധാനാധ്യാപകൻ N Abubakar, PTA president C K Abdul Basheer, കായികമേള കൺവീനർ പി ഉമൈർ ഖാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.